ഗുരു എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക ബിംബത്തിലൊന്നും എത്തേണ്ട കാര്യമില്ലെന്നാണ്.
ഓ, ഒരു കാര്യമില്ല. നമുക്ക് നമ്മളിൽ തന്നെ സംശയമുള്ളത് കൊണ്ട്, നമ്മളിലൊരു സംശയമുള്ളത് കൊണ്ടാണ് നമ്മളൊരു ഗുരുവിനെ തേടുന്നത്. ഗുരുവിനെ തേടുന്നവർ അടുത്ത് നിൽക്കുന്നവരുമായിട്ട് സഹകരിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഗുരുവിൻ്റെ പുറകെ പോകുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. വീട്ടുകാരുമായിട്ടൊക്കെ എതിർക്കുക, അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ മാത്രമേ ഗുരുവിനെ അന്വേഷിച്ച് പോകത്തുള്ളൂ. അത് ഇനി അഥവാ ഗുരുവിനെ കിട്ടിയാൽ നീ ശരിയാണെന്ന് പറഞ്ഞു തരുന്നവനാ ഗുരു. അതല്ല നീ ശരിയാണെന്ന് പറഞ്ഞു തരുന്നവനാകാൻ ആവശ്യമില്ല നമുക്ക്. നിന്നിലെ ശരി നീ തന്നെ കണ്ടെത്തി മനസ്സിലാക്കി ജീവിച്ചാൽ പോരെ. പിന്നെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ട് തല്ലുപിടിക്കണത് എന്തിനാണ്? അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ട് തല്ലുപിടിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ട് തല്ലുപിടിക്കുന്നത്? എൻ്റെ ഈഗോയാണ്. അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ പ്രകൃതിയല്ലേ അവിടെ കൊണ്ടുവന്നത്? പ്രകൃതിയാണ് ഇവിടെ എല്ലാവരെയും ഇവിടെ നിലനിർത്തുന്നത്, പ്രപഞ്ചമാണ്. അപ്പം നമ്മളവരായിട്ട് തല്ലുപിടിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെടുത്ത തീരുമാനം ശരിയാണെന്ന് സ്ഥാപിക്കാനാണ്. ചില ആൾക്കാർ പറയും ഞാൻ വെജിറ്റേറിയനാണ്, ഞാൻ വീഗനാണ്, ഞാൻ മുസ്ലിമാണ്, ഹിന്ദുവാണ്, ക്രിസ്ത്യനാണ്. ആയിക്കോട്ടെ, നമ്മളെന്ത് ചെയ്യണം? നമ്മളെന്ത് ചെയ്യണം? അവരെന്താണെന്നുള്ള ഭാവം അവർ നോക്കിക്കോട്ടെ. ഇത് അവർ ശരിയാണെന്ന് നമ്മളും അതുപോലെ ആകണമെന്ന് അവർ ബലം പിടിക്കുന്നുണ്ടെങ്കിൽ അവരിലെ ശരി അവർക്ക് ശരിയായിട്ട് തുടർന്ന് അനുഭവിക്കാൻ പറ്റുന്നില്ല. അതാണ് അവരുടെ ശരി അവർ നമ്മുടെ നേരെ അടിച്ചേൽപ്പിക്കുന്നത്. ഇപ്പം ഞാൻ ഒരിക്കലും എൻ്റെ ശരി നിങ്ങളോട് പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം എൻ്റെ ശരി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതെങ്ങനെയാണ് മറ്റൊരാളോട് ശരിയാണെന്ന് പറഞ്ഞു തരാൻ പറ്റുന്നത്? എങ്ങനെയാണ്? ഒരിക്കലും എൻ്റെ ശരി നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല എനിക്ക്. ഞാൻ സംസാരിക്കുന്നു, സംസാരം എന്ന് പറയുന്നത് എൻ്റെ ശരി അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഞാൻ ജീവിക്കുന്നു, ആഹാ ഇത് ഭയങ്കര രസമാണ് കേട്ടാ എൻ്റെ ജീവിതം. നിങ്ങളുടെ ജീവിതം എന്താണെന്ന് നിങ്ങൾ തേടിപ്പിടിക്കുക, കണ്ടെത്തുക. ഒരിക്കലും എനിക്ക് പറയാൻ പറ്റത്തില്ല എൻ്റെ ജീവിതം പോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതമെന്ന്. അങ്ങനെ പറഞ്ഞു തരത്തക്ക രീതിയിൽ യാതൊരു സാധ്യതയും എന്നിലില്ല. വെള്ളം കുടിച്ചിട്ട് എനിക്ക് റിസൾട്ട് നല്ലതാണെന്ന് എനിക്ക് പറയാം. ഭക്ഷണം കഴിച്ചിട്ട് സംഭവം കൊള്ളാം കേട്ടോ, ആഹാരം കഴിച്ചിട്ട് സംഭവം അടിപൊളിയാണ് എന്ന് പറയാം. സ്ത്രീയുടെ സാന്നിധ്യം, സ്ത്രീയുടെ സാന്നിധ്യം എൻ്റെ ശരീരത്തിൽ സെക്സ് മാത്രമല്ല ഉണർത്തുന്നത്. ഡെഫിനറ്റ്ലി ലൈംഗികമായിട്ടുള്ള ഉത്തേജനം സ്ത്രീയുടെ സാന്നിധ്യം തന്നിട്ടുണ്ട്. പക്ഷെ അതുക്ക് മേലെ ഞാൻ ജീവിക്കുന്ന ഭാഗം വന്നപ്പോൾ സ്ത്രീക്ക് ലൈംഗിക ഉത്തേജനം മാത്രമല്ല, അതുക്ക് മേലെ ചിലത് തരാൻ സാധിക്കുന്നുണ്ട്. അതും കണ്ടെത്തി. മനസ്സിലായ? പണ്ട് ഞാൻ കരുതിയിരുന്ന സ്ത്രീ എന്ന് പറയുന്നത് ലൈംഗികമായിട്ട് മാത്രം എക്സ്പീരിയൻസേ ഉള്ളെന്നാണ് ഒരു കാലഘട്ടത്തിൽ കരുതിയിരുന്നത്. കൂടുതൽ അടുത്തപ്പോൾ സത്യസന്ധമായിട്ട് എൻ്റെ അനുഭവത്തിൽ തുറന്നപ്പോൾ സ്ത്രീയുടെ സാന്നിധ്യം നമ്മളിൽ വേറെ പലതും ഉണർത്തിത്തരുന്നു. ഭക്ഷണം നമുക്ക് ആരോഗ്യം മാത്രമല്ല തരുന്നത്, ഭക്ഷണം ആരോഗ്യം മാത്രമല്ല. അതുകൊണ്ട് ഭക്ഷണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ വേറെ ഒട്ടനവധി സവിശേഷതകൾ ഭക്ഷണം നമുക്ക് തരുന്നു. അപ്പം ശ്രദ്ധ നമ്മളിൽ കൂടുമ്പോൾ, നന്നായിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മൾ നിരന്തരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ തന്നെ നമുക്ക് വൈവിധ്യമാർന്ന സവിശേഷതകൾ ഉണർത്തുന്നത് കാണാൻ സാധിക്കുന്നു. നമ്മൾ തെളിഞ്ഞ് ജീവിക്കുമ്പോൾ നമ്മൾക്ക് പലതിലും തെളിച്ചവും കാണാം. ഇന്നേ വരെ ഒരു ദൈവവും ഞാനുമായിട്ട് യാതൊരു ഇൻട്രാക്ഷനും ഉണ്ടായിട്ടില്ല. മനുഷ്യരുമായിട്ടാണ് ഇൻട്രാക്ഷൻ. അപ്പം സഹകരിക്കുന്ന നമ്മുടെ ചുറ്റുപാടും ഉള്ളതായതുകൊണ്ട് അതുമായിട്ടുള്ള സഹകരണം വൃത്തിയായിട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് ആഹാ സംഭവം അടിപൊളിയാണ്. സെക്സ് ഒന്നും നമ്മൾ തള്ളി വെച്ചിട്ടൊന്നുമില്ല. സെക്ഷൽ റോസൽ ഉണ്ടാകുമ്പോൾ സെക്ഷൽ റോസൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് എന്താ കുഴപ്പം? എന്താ അത് നമ്മളെ നിയന്ത്രിക്കുന്ന ഭാഗത്തോട്ട് കൊണ്ടുപോകുമ്പോൾ കുഴപ്പമാണ്. സെക്ഷൽ റോസൽ വന്നുകൊണ്ട് ഒരു പെണ്ണിനെ കിട്ടണം, ആസക്തിയുടെ ഭാഗത്തോട്ട് പോകുമ്പോൾ ഞാൻ ബലഹീനനായി. അല്ലെങ്കിൽ വളരെ സിമ്പിളാണ്. സെക്ഷൽ ആക്ടിവിറ്റി ഉണ്ടാകുന്ന ബോഡി ഒന്നുകൂടി ഒരു ഭാഗത്ത് ആക്റ്റീവ് ആകുന്നു, അത്രയേ ഉള്ളൂ. ശരീരത്തിൻ്റെ ഒരു ഭാഗം ആക്റ്റീവായി, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗം എല്ലാം ആക്റ്റീവായിട്ടിരിക്കുന്ന കാണുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ സെക്ഷൽ റോസൽ തന്നെത്താൻ ശാന്തമാകും. അവിടെ ഒരു കുഴപ്പമുണ്ടായില്ല. ഒരു ഇൻ്റർകോഴ്സ് ചെയ്യണമെന്നാ ഒന്നുമില്ല. അതിങ്ങനെ മെല്ലെ മെല്ലെ പോകുമ്പോൾ സെക്ഷൽ റോസൽ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ശാന്തമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയായി. സ്ത്രീയുമായിട്ടുള്ള ബന്ധം വേറൊരു തലത്തിൽ ഓപ്പണാകുകയാണ്. ഒട്ടനവധി സ്ത്രീകളുമായിട്ട് വളരെ നല്ല ബന്ധമാണുള്ളതിപ്പോൾ. അത് ഏത് സ്ത്രീ വന്നാലും ആഹാ സ്നേഹത്തോട് അവളോട് സംസാരിക്കാൻ പറ്റുന്നു. കാരണം സെക്ഷൽ അട്രാക്ഷൻ അല്ല അവിടെ സ്ത്രീയുമായിട്ടുള്ള ബന്ധം ഉണർത്തുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സാധ്യതയാണ്. അതുകൊണ്ട് സ്ത്രീ പുരുഷ ബന്ധത്തിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണർത്തിത്തരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത് ഭയങ്കര സാധ്യത, സ്ത്രീയുമായിട്ടുള്ള ബന്ധം. കാരണം സ്ത്രീകളായിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്നതല്ല പുരുഷനുമായിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്നത്. തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. പക്ഷേ ഈ വ്യത്യാസം ഒരിക്കലും സഫറിങ് ആകുന്നില്ല. സ്ത്രീയായിട്ട് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ശരീരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷനായിട്ട് സംസാരിക്കുമ്പോഴും ഉണ്ട്. ഒരു വ്യത്യാസമില്ല ആ കാര്യത്തിൽ. സ്ത്രീയായിട്ട് സംസാരിക്കുമ്പോൾ ശരീരത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഭാഗം ഉണരുന്നുണ്ടെങ്കിൽ പുരുഷനായിട്ട് സംസാരിക്കുമ്പോൾ വേറെ ചില ഭാഗമാണ് ഉണരുന്നത്. രണ്ടും ഒരുപോലെ നല്ലതാണ്, രണ്ടും ഒരുപോലെ നല്ലതാണ്. അതിൽ സ്ത്രീയായിട്ട് മാത്രം സംസാരിക്കണം എന്നൊരു തീരുമാനമില്ല. സ്ത്രീയായിട്ട് സംസാരിക്കുന്നത് പോലെ തന്നെ പുരുഷനുമായിട്ടും, പക്ഷെ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. സ്ത്രീയായിട്ട് സംസാരിക്കുമ്പോൾ ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള ചില വ്യവസ്ഥകളാണ് ഉണരുന്നതെങ്കിൽ പുരുഷനുമായിട്ട് സംസാരിക്കുമ്പോൾ ശരീരത്തിൻ്റെ അന്തരീക്ഷവുമായിട്ടുള്ള ആകാശമായിട്ടുള്ള ബന്ധമാണ് ഉണരുന്നത്.
രണ്ടും തികച്ചും വ്യത്യസ്തമാണ്. പക്ഷെ രണ്ടും ഒന്നിൽ നിന്നാണ്. രണ്ടും ഒന്നിനെ കൂടുതൽ ശക്തമാക്കുന്നതാണ്. ഒന്നുമായിട്ടുള്ള ബന്ധത്തെ കൂടുതൽ ഉറപ്പിക്കുന്നതാണ്. ഒന്നും വിഘടിപ്പിക്കുന്നതല്ല, ഒന്നും അവസാനിക്കുന്നതല്ല, എല്ലാം തുടരുന്നതാണ്. ഇപ്പോൾ സെക്ഷൽ അറോസൽ വന്ന് ഒരു ഓർഗാസം വന്ന് തീർന്ന് ദേ കിടക്കണം, എന്ത് കാര്യം? ഭക്ഷണം കഴിക്കാൻ കൊതി വന്ന് ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞ് തീർന്ന് ചത്ത്, തുടർച്ചയില്ല, ചത്തുപോയി. മനസ്സിലായ? സംസാരിപ്പിച്ച് സംസാരിച്ച് അവസാനിപ്പിച്ച് ഇല്ല. ഞാൻ ഒരിക്കലും സംസാരിച്ച് അവസാനിപ്പിക്കുന്നില്ല. എൻ്റെ സംസാരം എപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ഞാൻ ഒരിക്കലും സംസാരം നിർത്തുന്നില്ല. എൻ്റെ ശബ്ദം പുറത്തു വരുന്ന ഭാഗം ചിലപ്പോൾ നിർത്തുമായിരിക്കും, പക്ഷെ എൻ്റെ സംസാരം നിൽക്കുന്നില്ല. എൻ്റെ പ്രവൃത്തി ഒരു ഭാഗത്തും നിർത്തുന്നില്ല. ഞാൻ വെറുതെ കിടക്കുമ്പോഴും പ്രവർത്തനത്തിൽ സജീവമാണ്, ഒന്നും നിർത്തുന്നില്ല. നിരന്തരം ജാഗ്രതയില്ല. ഭയങ്കര രസമാണ്. അതുകൊണ്ടാണ് നിരന്തരം ആക്റ്റീവായിട്ടിരിക്കുന്നത്. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഉടനെ അവിടെ ചെല്ലും. മനസ്സിലായി? എവിടെയാണ് മുള്ള് കയറിയത്? മുള്ള് വേറൊരു മുള്ളു കൊണ്ട് എടുത്ത് കളയും. മനസ്സിലായോ? മുള്ള് മുള്ളു കൊണ്ട് തന്നെ എടുത്ത് കളയും, ഒരു സംശയം വേണ്ട. ഭയങ്കര രസമാണ്.
ഈ മൂഡ് സ്വിങ്സ് ഒന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ്.
എന്തോ
മൂഡ് സ്വിങ്സ് ഉണ്ടാകാറില്ല.
മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ അവിടെ വെച്ച് തന്നെ പരിശോധിക്കില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ പ്രതലം നിരപ്പല്ലെങ്കിൽ നമ്മൾ കാട്ടിലൊന്ന് കയറി നോക്ക്, പ്രതലം ഒരിക്കലും നിരപ്പാകില്ല. അതല്ലേ മൂഡ് സ്വിങ്സിൻ്റെ ഭാഗം. അവിടെ നമ്മൾ സോഫ്റ്റായിട്ട് ക്ലിയറായിട്ട് നടക്കണ്ടേ? റഗഡായിട്ടുള്ള റോഡിൽ വരുമ്പോഴും നമുക്കപ്പോൾ വണ്ടി മാറണം അല്ലേ? നമ്മളൊരു ലക്ഷറി കാറിൽ നിന്ന് ഓഫ് റോഡിൽ ഇറങ്ങുമ്പോൾ വണ്ടി മാറും. അതുപോലെ നമ്മുടെ ഇത് ഒരേ ശരീരത്തിൽ തന്നെ ഓഫ് റോഡ് വാഹനവുമുണ്ട്, ഇത് ലക്ഷറി ക്രൂയിസിങ് വാഹനവുമുണ്ട്. നമ്മുടെ പ്രത്യേകത അതാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഓഫ് റോഡ് പോകുമ്പോൾ ഓഫ് റോഡ് ഗിയർ ഇടും. മനസ്സിലായോ? അപ്പം തന്നെ അതിൻ്റെ ഓഫ് റോഡ് ഫെസിലിറ്റീസ് എല്ലാം ആക്റ്റീവ് ആവും. മനസ്സിലായോ? ക്രൂയിസിങ് നല്ല ഡീസൻ്റ് റോഡ് വരുമ്പോൾ ആഹാ ക്രൂയിസിങ് ഗിയറിലോട്ടിടും, എന്നിട്ട് ഫ്ലൈറ്റ് മോഡിലോട്ടിടും, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് ഫ്ലൈറ്റ് മോഡിൽ കയറി പോകും. അല്ലേ? അതാണ് നമുക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നു അല്ലേ? രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമ്പോൾ രണ്ടുപേര് ഒരാളുമായിട്ട് സംസാരിക്കുന്നു. ശ്രദ്ധിക്കണേ, രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്ന വെച്ചാൽ നമ്മൾ ആദ്യമേ തീരുമാനിച്ചു, ഓ അജിത്ത് ഇത്തരക്കാരനാണ്. അപ്പം അവിടെ കോൺഫ്രണ്ടേഷനുള്ള സാധ്യതയുണ്ട്. അജിത്ത് എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ കാണുന്നില്ല, പകരം അജിത്തുമായിട്ട് സംസാരിക്കും. അജിത്തിനെ ഞാനൊരു ബോർഡർ ലൈൻ കൊടുത്തിട്ട് സംസാരിക്കുന്നില്ല.
മനസ്സിലായോ? അജിത്തുമായിട്ട് വളരെ സ്നേഹത്തിലിരുന്ന് സംസാരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും അവിടെ? ആ ഈവൻ ടെറിട്ടറിയാണ്. മനസ്സിലായോ? അത് ഈവൻ റോഡിൽ നിന്ന് ഓഫ് റോഡിലോട്ട് കയറിയാലും വണ്ടി ഉടനെ ഒരു ഗിയറൊക്കെ ഷിഫ്റ്റ് ചെയ്ത് സംഭവം അടിപൊളിയാക്കി, സസ്പെൻഷനൊക്കെ ചേഞ്ച് ചെയ്ത്. മനസ്സിലായ? അതിന് സസ്പെൻഷനൊക്കെ വേറെ ലെവലിലെ സസ്പെൻഷനൊക്കെ അപ്പം തന്നെ ആക്റ്റീവായി. നേരത്തെ ആ ക്രൂയിസ് എഫക്റ്റിൽ നിന്ന് ആ റഗഡ് ഓഫ് റോഡിലോട്ട് കയറിയപ്പോൾ നമ്മുടെ വണ്ടിയുടെ എന്ത് ഇതെല്ലാം സസ്പെൻഷനെല്ലാം ചേഞ്ച് ചെയ്ത്, എല്ലാം ചേഞ്ച് ചെയ്യണം അല്ലേ? അത് ഓട്ടോമാറ്റിക്കലി ഫങ്ഷൻ ചെയ്യുക. ഇതങ്ങനെയല്ലേ? അങ്ങനെയാണ് ജീവിതം. ഫുൾ ടൈം ആക്റ്റീവാണ്. എല്ലാ മനുഷ്യരുമായിട്ട് ഒരേപോലെ ഇൻട്രാക്ട് ചെയ്യുക. ഓ, ഇതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത്, അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരാളില്ല. നമ്മളൊരു പെരയുടെ കീഴിൽ 3-4 പേരുണ്ടെങ്കിൽ അവരുമായിട്ട് റെഗുലറായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരാൾ വരുമ്പോൾ ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത പോലെ തന്നെയാണ് അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ടത്. യാതൊരു മാറ്റം ഉണ്ടാകരുത്. മനസ്സിലായി? യാതൊരു മാറ്റവും. നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവരോടും ഒരുപോലെ തന്നെ, ഒരുപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. ഞാൻ പണ്ട് ബാംഗ്ലൂർ ഒരു മെൻ്റലി റിട്ടാർഡഡ് പിള്ളേരെ കെയർ ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഞാൻ ചെന്നു. അപ്പോൾ അവിടെ അവർ കെയർ ചെയ്യുന്നവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഇവർ കാണാൻ വന്നു. ഓക്കെ, ഞാൻ ഈ പിള്ളേരെല്ലാവരും ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. കുറേ പിള്ളേരുണ്ട്, ഒരു 10, 30, 40 പിള്ളേരുണ്ട്. എല്ലാവരും മെൻ്റലി റിട്ടാർഡ്, പല വിധത്തിലുള്ള അവസ്ഥയുള്ള പിള്ളേരാണ്. ഇവരെ മുമ്പിൽ ചെന്ന് ഞാൻ വെറുതെ ചെന്നിങ്ങനെ നിന്ന്, ജസ്റ്റ് ഇങ്ങനെ നിന്ന്, ഇവരിങ്ങനെ ഓരോ കുട്ടികളിങ്ങനെ ചിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ജസ്റ്റ് ഞാൻ അവരുടെ നടുവിൽ ചെന്ന് ഞാനിങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ ഈ കുട്ടികളിങ്ങനെ വെറുതെ നോക്കി നോക്കി ഇങ്ങനെ ഓരോ കുട്ടികൾ, മനസ്സിലായോ? കാരണം ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഈ പിള്ളേരെല്ലാവരും ഇങ്ങനെ ഉണരുന്നത് ഞാൻ കാണുകയാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ അവസ്ഥയോടുള്ള ബന്ധമുള്ളതുകൊണ്ട് എനിക്ക് മനുഷ്യ ജന്മത്തിൻ്റെ സവിശേഷത എൻ്റെ അനുഭവത്തിൽ തെളിച്ചു കൊണ്ടുവരാൻ ഞാൻ നിർബന്ധിതനായി. കാരണം ഇങ്ങനൊരു മകൻ ജനിച്ചപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞ ഒരു 6-7 വയസ്സ് വരെ ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സയൻസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അറ്റൻഷൻ കൊണ്ടുവന്നു. എൻ്റെ അറ്റൻഷൻ ഡീപ്പാകാനുള്ള one of the main reason എൻ്റെ രണ്ടാമത്തെ മകനാണ്. മനസ്സിലായോ? അവൻ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് ജീവിക്കണം. ഞാനെടുത്ത പൊസിഷൻ എന്താണ്? ഞാൻ നന്നായിട്ട് ജീവിച്ചാൽ എടാ അടുത്തൊരു ജന്മമല്ലേ, മറ്റൊന്നല്ലല്ല. ഞാൻ നന്നായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവന് നന്നായിട്ട് ജീവിക്കാനുള്ള സാധ്യത അതാണ്.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൻ്റെ നല്ല ഭാഗം മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെ പ്രശ്നം, ഭാര്യ പ്രശ്നം, ഭാര്യ വിശ്വാസിയാണ്, മതത്തിൻ്റെ ഭാഗത്താണ്, സാമൂഹ്യ ബന്ധനത്തിലാണ്. ഇതൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി, പക്ഷേ ഈ പ്രശ്നത്തിലെല്ലാം പരിഹാരം എന്നിലുള്ള നല്ല അനുഭവത്തിൽ നിന്ന് ഞാൻ വിടാതിരുന്നു. ഭയങ്കര സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉണ്ടായി. വീട് വിട്ടു പോകേണ്ടി വരുമെന്നൊക്കെ മനസ്സിലായി വന്നു. അപ്പോഴും വീട് വിട്ടു പോകുന്നത് എങ്ങനെയാണ്? എങ്ങനെ? എൻ്റെ മകന് വേണ്ടിയിട്ടല്ലേ? എൻ്റെ മകന് വേണ്ടി ഞാൻ വീട് വിട്ടു പോയാൽ എങ്ങനെ ശരിയാകുക? എൻ്റെ വീട്, ഞാൻ ഉണ്ടാക്കിയ സമ്പത്ത്, 5 പൈസ കയ്യിലില്ലാത്ത അവസ്ഥയിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കി, എല്ലാ ഭാഗത്തും ഞാൻ വിജയിച്ചതായിട്ടല്ലേ എല്ലാവരും കാണുന്നത്. പക്ഷെ ആ വീട്ടിൽ നിന്ന് ഈ മകനെയും എല്ലാവരെയും വിട്ടിട്ട് ഞാൻ ഇറങ്ങേണ്ടി വന്നു. ആ ഇറക്കം ആവശ്യമായിരുന്നു. കാരണം ഞാനല്ല തീരുമാനം എടുക്കുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ തീരുമാനം ഞാനല്ല എടുക്കുന്നത്, പ്രകൃതിയും പ്രപഞ്ചവുമാണ് എടുക്കുന്നത്. നമ്മുടെ മൈൻഡ് കൊണ്ട് ശരിയും തെറ്റിനെയും ഡിഫൈൻ ചെയ്യാൻ പോയാൽ ജീവിതം ആകത്തില്ല. അനുഭവത്തിൽ നിൽക്കുക, അനുഭവത്തിൻ്റെ തുടർച്ചയിൽ അവിടെ നിന്ന് മാറി എനിക്ക് മാറാനുള്ളൊരു അവസരം. എൻ്റെ അനന്തരക്കാരി, അവളുടെ വീട് ഇവിടെ കാടിൻ്റെ സൈഡിൽ. അവൾ പറഞ്ഞ മാമനിങ്ങോട്ട് പോര്. വളരെ സിമ്പിളായിട്ട് ഇവിടെ വന്നിട്ടും വേറെയും വല്ല പ്രശ്നം, ഇവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ വേറെ ബന്ധുക്കളും അവരും ഇവരൊക്കെ ഭയങ്കര പ്രഷറൊക്കെ ഉണ്ടാക്കി. മനസ്സിലായോ? പോലീസ് കേസ്, അത് ഇത്. അപ്പോഴെല്ലാം നമ്മൾ ശാന്തമായിട്ട് അനുഭവത്തിന് സ്ഥാനം കൊടുത്ത് അനന്തരക്കാരി അവൾ വളരെ കൂളായിട്ട് മാമനവിടെ താമസിച്ചു. മനസ്സിലായോ? എല്ലാം വളരെ പെർഫെക്റ്റായിട്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ ബുദ്ധി കൊണ്ട് ചെയ്യണ്ട. ബുദ്ധി എത്താത്തടത്താണ് ജീവിതം. മനസ്സിലായോ? ബുദ്ധി എത്താത്തടത്താണ് ജീവിതം. എന്ത് സംഭവിച്ചു? ഈ കുട്ടിയെ അവൻ്റെ അമ്മ തന്നെ, മനസ്സിലായോ? സ്വന്തം അമ്മ തന്നെ പറഞ്ഞ് ഞാനിവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പോയി കളയും. അമ്മ തന്നെ, ഓഹോ, എൻ്റെ ഹൃദയം തുറന്ന് ഞാൻ ആ കുട്ടിയെ എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നു. കാരണം ഒരിക്കലും അമ്മയുടെ ഭാഗത്തുനിന്ന് ഞാൻ ഈ കുട്ടിയെ പറിച്ചുകൊണ്ട് പോണ ഭാഗം എനിക്കില്ലായിരുന്നു. വളരെ സന്തോഷത്തിൽ സ്വന്തം പെറ്റ തള്ള തന്നെ പറഞ്ഞ് എന്തു പറഞ്ഞു? ഞാൻ കുട്ടിയെ അവിടെ ഇറക്കി വെച്ച് ഞാൻ പോയി കളയും. അപ്പം കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചു. സന്തോഷം. എന്നെ താല്പര്യത്തിൽ അമ്മയും അപ്പനും ഒരുമിച്ച് നിൽക്കണ്ട. പക്ഷെ എൻ്റെ ഒരുമ എൻ്റെ ഭാര്യയ്ക്ക് സ്വീകരിക്കാൻ തയ്യാറല്ല. അവൾക്ക് വിശ്വാസം, പള്ളിയിൽ പോക്ക്, അത് ഇതൊക്കെ ഓക്കെ, സമ്മതിച്ചായിക്കോട്ടെ. എന്നെ സംബന്ധിച്ചോളം പള്ളിയിൽ പോക്കും കാര്യങ്ങളും, എൻ്റെ കുട്ടി ജീവിക്കണം. കുട്ടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നന്മയിൽ അനുഭവത്തിൽ തുടരണം. അതിനു വേണ്ടിയിട്ട് ഈ കുട്ടിയെ തന്നെ ഉപേക്ഷിച്ച് ഇറങ്ങേണ്ടി വന്നു. കാരണം ബുദ്ധിക്ക് വഴങ്ങിയാൽ ഞാൻ അവിടെ തന്നെ നിൽക്കണം. പക്ഷെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാര്യം ശരിയാകുന്നില്ല, അനുഭവത്തിൽ ശരിയാകുന്നില്ല. ഞാൻ ഉണ്ടാക്കിയ സമ്പത്ത് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഇതെല്ലാം ഇറങ്ങി ഇവിടെ വന്ന് ജീവിതത്തിൻ്റെ ഭാഗത്ത് ഷാഫി വന്നു, ജെനി വന്നു, ലില്ലി വന്നു, പല മനുഷ്യർ വന്നു, ജീവിതം തുടർന്ന് എൻ്റെ മകനും വന്നു.
എൻ്റെ മകനും വന്നു. അവനിവിടെ എന്താണ് സ്വാതന്ത്ര്യം? എന്താണ് അവൻ്റെ മനസ്സ്? അവൻ്റെ എന്ത് ഇത് പോകും. അവൻ ചിലപ്പോൾ നാറി പട്ടി തെറിയൊക്കെ വിളിക്കും. അവിടെയാണ് ഒരുപാട് പേര് പിന്നെ എതിർക്കാനുണ്ട്. ഇവിടെ എല്ലാവരും ഇത് കേട്ടിട്ട് മിണ്ടാണ്ടിരിക്കും. ഇവിടെ ആരും അവനെ എതിർക്കുകയോ വേദനിപ്പിക്കുന്ന ഭാഗമില്ല. മറ്റേത് അവനെ ശാസിക്കാനും അനുസരിപ്പിക്കാനും നീ ശരിയല്ലടാ, നീ നന്നാകില്ലടാ, നീ കൊള്ളത്തില്ല. അവനെ പല സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഒഴിവാക്കുന്നു, ഇവിടെ നിന്ന് ഒഴിവാക്കുന്നു, ഓരോ മുറിയിൽ ചെല്ലുമ്പോൾ അവിടെ ഒഴിവാക്കുന്നു, അവരവിടെ തൂത്ത് തുടച്ചിട്ടിരിക്കുന്നതാണ്. അവനവിടെ അവനെ റിജക്റ്റ് ചെയ്യാൻ മുറി വൃത്തിയാക്കിയിട്ടിരിക്കുന്നതുകൊണ്ട്. മനസ്സിലായോ? മുറിക്കാണ് പ്രാധാന്യം. മുറി കഴുകി തുടച്ചിട്ടിരിക്കാൻ. അവൻ ചിലപ്പോൾ ചെരുപ്പൊന്നും ഇല്ലാണ്ട് നേരെ അകത്തോട്ട് കയറും, അല്ലെങ്കിൽ ചെരുപ്പോടുകൂടി കയറി അകത്തോട്ട് വരും. മനസ്സിലായി? അവൻ ബെഡേ കയറിയിരിക്കും. അവനിരിക്കട്ടെ, എടാ അവിടെ ബെഡാണ് വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്. അവർക്ക് ബെഡ് ക്ലീനായി കിടക്കുന്നതിനകത്താ കാര്യം ഇരിക്കുന്നത്, ജീവൻ്റെ ഭാഗത്തല്ല. അങ്ങനെ ആ കൊച്ചിനെ മുറിയുന്നു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തള്ളിക്കളയുന്ന ഭാഗം വേദനിക്കുകയും ഇത് അവർക്കൊരു കൂസലുമില്ല. ഇവിടെ ആർക്കും ഒരു വേദനയില്ല. ഇവിടെ അവൻ എവിടെ കയറുന്നു, അവൻ എന്ത് പട്ടി നാറി എന്ത് വിളിക്കുന്നോ അവൻ വിളിക്കുന്നു, വിളിച്ചിട്ട് അവൻ പോകുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് സ്നേഹത്തോട് നമ്മളുടെ അടുത്ത് വരുന്നു. അപ്പോഴും ഇപ്പോഴും എല്ലായിടത്തും നമ്മളവനെ ഒരുപോലെ തന്നെ കാണുന്നു. അവൻ ജീവിക്കുന്നു. ഇവിടെ അത്രേ ആവശ്യമുള്ളൂ. അല്ല അവൻ ഇന്നതായിരിക്കണം, അവൻ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത്? അവൻ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യണ്ട. മനസ്സിലായോ? ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യണ്ട. കാരണം അവൻ ജീവിച്ചാൽ മതി. മനസ്സിലായോ? അവൻ ജീവിക്കണം. അത് ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴല്ലേ എനിക്കറിയത്തുള്ളൂ അവൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. ജീവിക്കണം നമ്മൾ. ഞാൻ എപ്പോഴും പറയും, ഇങ്ങനെയുള്ള കുട്ടികൾ ജനിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ ജനിക്കുന്ന നമ്മൾ എവിടെയൊക്കെ ചെയ്ത തെറ്റാണ്. അതിൻ്റെ ശരിയിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെ ഒരു മാൽ ഫങ്ഷൻ വരത്തില്ല. അപ്പോൾ തെറ്റ് ഞാൻ എന്നിൽ തിരുത്താൻ തുടങ്ങി. എൻ്റെ തെറ്റായിട്ട് ഞാൻ ഏറ്റെടുത്തു, അല്ല എൻ്റെ ഭാര്യയുടെ തെറ്റായിട്ട് ഞാനെടുത്തില്ല, എൻ്റെ തെറ്റാണ്. അപ്പോൾ ഞാനുമായിട്ടാണ് അവൻ ഏറ്റവും കൂടുതൽ അടുപ്പം. മനസ്സിലായോ? അതുകൊണ്ട് അവൻ അപ്പോൾ എൻ്റെ മിസ്റ്റേക്കാണ്. മനസ്സിലായോ? എൻ്റെ മിസ്റ്റേക്ക് ഞാൻ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കുട്ടി നന്നായിട്ട് ജീവിക്കുന്ന ഭാഗം വരും. ഇപ്പം ജെനി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ അടുത്ത് വരാൻ കാരണം ഞാൻ തന്നെയാണ്, അവളല്ല. എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അവൾ എൻ്റെ അടുത്ത് വന്നു, അവളുടെ മാതാപിതാക്കളിൽ നിന്നും അവൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നെ കണ്ടിട്ടല്ലേ വന്നത്. എന്നെ കണ്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരിയാണ് അവളുടെ ജീവിതത്തിൻ്റെ ഭാഗത്ത് വരേണ്ടത്, എൻ്റെ ശരിയാണ്. അപ്പോൾ അവൾ എന്തൊക്കെ കാണിച്ചാലും എൻ്റെ ഭാഗത്തുനിന്നൊരു ബുദ്ധിമുട്ട് അവളിലോട്ട് പകർന്നു ചെല്ലാൻ പാടില്ല. ആണ് എന്നെ കണ്ടിട്ടാണ് അവൾ അവളുടെ വീട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. മനസ്സിലായോ? അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ്, അതിൻ്റെ മറ്റൊന്നിനും അല്ല അവൾ വന്നത്. അതിന് ഇവിടെ ഇടയാകുന്നുണ്ടോ? ഇടയാകുന്നുണ്ടെങ്കിൽ അവളിവിടെ സന്തോഷമായിട്ട് ജീവിക്കും.
ഷാഫിയും അതുപോലെ തന്നെ. ഷാഫി എൻ്റെ അടുത്ത് വന്നത് എന്നിലെ ശരി കണ്ടിട്ടാണ്, അല്ലെ വേറെ ഒന്നും കണ്ടിട്ടല്ല. ഞാൻ ജീവിക്കുന്നത് കണ്ടിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വരുമ്പോൾ അത് മാത്രമേ അവർ കാണേണ്ട കാര്യമുള്ളൂ. അണ്ട് അവരിലെ കുഴപ്പങ്ങൾ ഞാനെന്തിനാ നോക്കണത്? അവരിലെ കുഴപ്പങ്ങൾ കണ്ടെത്തേണ്ടത് എൻ്റെ ജോലിയല്ല, അത് അവരുടെ ജോലിയാണ്. ഇവിടെയാണ് കുടുംബമെന്ന് പറയുന്നത്. എന്തുകൊണ്ട് ബന്ധമുണ്ടായി? ബന്ധമുണ്ടായത് എന്തുകൊണ്ടാണ്? അത് കൃത്യമായിരിക്കണം. ബന്ധമുണ്ടായതിന് കൃത്യത ഉണ്ടാകണം. ഇന്നതുകൊണ്ടാണ് ബന്ധമുണ്ടായത്. മനസ്സിലായോ? ജെനിയ 25 വയസ്സ്, എനിക്ക് 60 വയസ്സ്. അപ്പം ഇങ്ങനൊരു പെൺകുട്ടി എൻ്റെ അടുത്തോട്ട് വരണം. ഞാൻ എൻ്റെ ഭാഗത്ത് ആദ്യത്തെ ഒരു അത്ഭുതമാണിത്. ഞാൻ നോക്കുമ്പോൾ ഓക്കെ, ഇവളുടെ ജീവിതത്തിൽ ഇവള് BTech എഞ്ചിനീയറാണ്, ജോലിയുണ്ട്, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ പെൺകുട്ടി വരുന്നത്. മനസ്സിലായി? അപ്പം എൻ്റെ ഉത്തരവാദിത്തം ഞാൻ എന്ത് ചെയ്ത്? എൻ്റെ ഉത്തരവാദിത്തം ഞാൻ കുറേയും കൂടി ഉയർത്തി. എന്തിനു വേണ്ടിയിട്ട് ഉയർത്തി? ഈ കുട്ടിക്ക് ഒരു അനർത്ഥവും ഉണ്ടാകരുത്, ഈ കുട്ടിയുടെ ജീവിതത്തിൽ യാതൊരു നാശവും ഉണ്ടാകരുത്. ഷാഫിയുടെ ജീവിതത്തിൽ ഷാഫിയുടെ ഭാര്യേനെ ഒഴിവാക്കി, ഡൈവേഴ്സ് ചെയ്ത് കമ്മ്യൂണിറ്റി, അവരുടെ കമ്മ്യൂണിറ്റി ഇതെല്ലാം ഒഴിവാക്കി. അതപ്പോൾ എൻ്റെ ഉത്തരവാദിത്വം എന്തായി? എൻ്റെ ഉത്തരവാദിത്വം 10,000 മടങ്ങ് കൂടി. കാരണം എന്നിൽ യാതൊരു കാരണവശാലും ഒരു മോശത്തരവും ഉണ്ടാകരുത്. കാരണം ഇവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അവർ ജീവിക്കുന്ന ഭാഗം അനുഭവത്തിലുണ്ടാകണം. അതാണ് എൻ്റെ ഉത്തരവാദിത്വം. കാരണം എൻ്റെ അടുത്ത് വരുമ്പോൾ, ഒരാളെൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ നോക്കുന്നത് എന്താ? ഇയാൾ എന്തിനാ വന്നത്? ഇപ്പം ചിലവർ വിളിച്ചേച്ചും എന്നോട് ചോദിക്കും, നിങ്ങളവിടെ എന്തൊക്കെയാണ് ചെയ്യണത്? ഇത് ഇപ്പം നിങ്ങൾക്കവിടെ താമസിപ്പിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ, അതുണ്ടോ? അപ്പോൾ ഞാനതിനൊന്നും മറുപടി കൊടുക്കാൻ പോകാറില്ല. മനസ്സിലായി? കാരണം അതൊന്നും അല്ല ഇവിടെ നോക്കുന്നത്. മനസ്സിലായി? അതൊന്നും അല്ല ഇവിടെ നോക്കുന്നത്. നമ്മുടെ അടുത്ത് വരുന്ന ആൾ അയാളുടെ ജീവനെ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുള്ളവരുമായിട്ട് മാത്രമേ നമുക്ക് ബന്ധമുള്ളൂ. ഒരുപാട് പേര് വിളിച്ച് തെറി പറയുകയും വലതും പറയുന്ന ഭാഗത്തൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ താല്പര്യമാണ്, പറഞ്ഞോട്ടെ. നമ്മൾ ആരെയും എതിർക്കാൻ പോകുന്നില്ല. താല്പര്യം ജീവിക്കുന്ന ഭാഗത്താകുമ്പോൾ നമ്മൾ അവിടെ ഉണ്ട്, അവിടെ ആ ഭാഗത്തുണ്ട്. അതാണ് ബന്ധം. അത് ബന്ധനമാകുന്നില്ല. ഇതാണ് ജീവിതം.